സംസ്ഥാനത്ത് ഇന്ന് സ്വർണവില മാറ്റമില്ലാതെ തുടരുന്നു. രാജ്യാന്തര വില ഇന്നലെ വൈകുന്നേരം കുറഞ്ഞെങ്കിലും ഇന്ന് പഴയ നിരക്കിലേക്ക് എത്തി. ഇതോടെയാണ് കേരളത്തിലെ വില ഉയരാതിരുന്നത്. ഇന്ന് ഗ്രാമിന് 9,005 രൂപയാണ്. പവൻ വിലയാകട്ടെ 72,040 രൂപയും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന 18 കാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് 7,410 രൂപയാണ്. വെള്ളി വില 109 രൂപയും. യു.എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടങ്ങിവെച്ച വ്യാപാര യുദ്ധമായിരുന്നു ഈ മാസത്തെ വിലക്കയറ്റത്തിന് കാരണമായത്. പവനിൽ 9,000 രൂപയോളം ചുരുങ്ങിയ ദിവസം കൊണ്ട് വർദ്ധിക്കുകയും ചെയ്തു. ആഗോള ഓഹരി വിപണികൾ നഷ്ടത്തിലായതും സ്വർണം മികച്ച നിക്ഷേപ മാർഗമായതും നിക്ഷേപകർ വലിയ തോതിൽ സ്വർണത്തിലേക്ക് തിരിയാൻ ഇടയാക്കി. വില സർവകാല റെക്കോർഡിലെത്തിയ ശേഷം നിക്ഷേപകർ ലാഭമെടുപ്പിന് ശ്രമിച്ചതാണ് താഴ്ചയ്ക്ക് വഴിയൊരുക്കിയത്. വരും ദിവസങ്ങളിലും സമാന ട്രെൻഡ് തുടർന്നേക്കുമെന്ന സൂചനയാണ് വിദഗ്ധർ നൽകുന്നത്. വലിയ ഉയരത്തിലെത്തിയ ശേഷം വില ചെറുതായി കുറഞ്ഞത് സംസ്ഥാനത്തെ സ്വർണ്ണ വിപണിക്കും ആശ്വാസമായി. കേരളത്തിൽ കല്യാണ സീസണാണിത്. ഇന്ന് ഒരു പവൻ സ്വർണ്ണവില 72,040 രൂപയാണെങ്കിലും ഇതേ തൂക്കത്തിലുള്ള സ്വർണ്ണാഭരണം വാങ്ങാൻ കൂടുതൽ പണം കൊടുക്കേണ്ടി വരും. ഇന്നത്തെ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞത് 5% പണിക്കൂലി, സ്വർണത്തിലും പണിക്കൂലിക്കും 3% നികുതി, 45 രൂപ ഹോൾമാർക്ക് ചാർജ്, അതിന് 18% നികുതി എന്നിവയും ചേർത്ത് കൃത്യമായി പറഞ്ഞാൽ 77,964 രൂപയെങ്കിലും വേണം. ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലിയിലും സ്വർണ്ണവിലയിലും വ്യത്യാസം ഉണ്ടാകുമെന്നത് കൂടി മറക്കരുത്.